ജസ്നയെ അപായപ്പെടുത്തിയതെന്ന് പിതാവ് ജയിംസ്. ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും തന്നെ വിളിക്കുമായിരുന്നു. നൽകിയതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്. ഏജൻസികൾക്ക് സമാന്തരമായി തങ്ങൾ ഒരു ടീമായി അന്വേഷണം നടത്തിയിരുന്നു. CBI വിട്ടുപോയ ചില കാര്യങ്ങളിലൂടെ തങ്ങൾ അന്വേഷണം നടത്തി. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചു. ഇതൊക്കെയാണ് പിതാവ് പറയുന്നത്. പിതാവിന്റെ വാക്കുകളിലേക്ക്.
നമ്മൾ CBIയുടെ അന്വേഷണ റിപ്പോർട്ട്, CBI ഇതുവരെ അന്വേഷിച്ച ജസ്ന മിസ്സിംഗ് കേസിൽ അന്വേഷിച്ചിരിക്കുന്ന എല്ലാവരും അന്വേഷിച്ചതിൻ്റെ റിപ്പോർട്ടുകൾ ഞാൻ വാങ്ങിയിരുന്നു. ഞാനും എൻ്റെ ടീമും അതിനെക്കുറിച്ച് പഠിച്ചു. ഈ CBI അന്വേഷിക്കുന്ന പോലെ ലോക്കൽ പോലീസ് അന്വേഷിച്ച പോലെ തന്നെ എൻ്റെ മോളെ അന്വേഷിച്ച് ഞങ്ങളൊരു ടീം പുറകിലുണ്ട് എപ്പോഴും ഉണ്ട്. ആ അന്വേഷണത്തിൽ നമുക്ക് അവരെത്തപ്പെടാത്ത ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെട്ടു. ആ സൂചന കിട്ടിയിട്ടില്ല. അത് വെച്ച് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. അന്ന് വീട്ടിൽ നിന്ന് ഒരു വസ്ത്രം കണ്ടെടുത്തു എന്നൊക്കെ പറഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും CBIക്കൊന്നും അറിയില്ല. അപ്പോൾ അതാണ് 6 മാസ കാലാവധി കൊണ്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 6 മാസത്തിനുള്ളിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഇപ്പോൾ സൂചന കൊടുത്തല്ലോ, ഞങ്ങൾ സൂചന കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് അവർ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ വെളിപ്പെടുത്തേണ്ടി വരും.
വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സന്തോഷ് ചേരുന്നു. സന്തോഷ്, ഈ ജസ്ന തിരോധാനത്തിൽ പിതാവിന് CBIയുടെ അന്വേഷണത്തിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് പിതാവ് പറഞ്ഞത്?
അജിംഷാദ്, 2018 മാർച്ച് 22-നാണ് ജസ്നയെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. മുക്കൂട്ടുതറയിൽ ജസ്നയെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവിട്ട ഡ്രൈവറുടെ മൊഴിയല്ലാതെ മറ്റൊന്നും അന്ന് ആ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിച്ചിരുന്നില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ പോലീസിന് കാര്യമായ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് CBI ഈ കേസ് ഏറ്റെടുത്തത്. CBIയുടെ അന്വേഷണത്തിൽ ഇപ്പോ CBI ഈ കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ ആലോചിക്കുന്ന സാഹചര്യത്തിലാണ് ജസ്നയുടെ പിതാവ് ജെയിംസ് ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ജസ്നയുടെ തിരോധാനത്തിൽ CBIക്ക് പല കാര്യങ്ങളും കണ്ടെത്താനായിട്ടില്ലെന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് പറയുന്നു. ജസ്ന അപായപ്പെട്ടതാകാം, അപായപ്പെടുത്തിയിട്ടുണ്ടാവാം, അതുപോലെ തന്നെ ജസ്ന മുണ്ടക്കയം വിട്ട് പോയിട്ടില്ലെന്നുമാണ് പിതാവ് ജെയിംസ് പറയുന്നത്. അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ വിളിക്കുമായിരുന്നു, തന്നെ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. തുടക്കത്തിൽ തന്നെ ലോക്കൽ പോലീസിന് കാര്യമായ വീഴ്ച സംഭവിച്ചു. CBIക്കും പല കാര്യങ്ങളും കണ്ടെത്താനായില്ല. താനും തന്റെ ടീമും ചേർന്ന് നടത്തിയ ഒരു സമാന്തര അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ഇത് 19-ാം തീയതി വെളിപ്പെടുത്തും എന്നതാണ് ജസ്നയുടെ പിതാവ് ജെയിംസ് ഇപ്പൊ പറയുന്നത്. 19-ാം തീയതി ഈ ജസ്നയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും വിളിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിൽ ജസ്നയുടെ പിതാവ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ജസ്നയുടെ പിതാവ് പറയുന്നത് ലവ് ജിഹാദ് അടക്കമുള്ള ആരോപണങ്ങൾ അത് പൂർണ്ണമായും തള്ളുകയാണ്. അതൊരു വർഗീയ കണ്ണോടുകൂടിയുള്ള കാഴ്ചപ്പാടാണ്. അതൊന്നും ഈ കേസിൽ ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം ഈ വെളിപ്പെടുത്തലിനോടൊപ്പം അദ്ദേഹം പറയുന്നു.
തീർച്ചയായും സന്തോഷ്, ഇതിന്റെ നാൾ വഴി പരിശോധിക്കുമ്പോൾ IPS റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനടക്കം ഇതേ സംബന്ധിച്ച് പല ഘട്ടങ്ങളിലും ദുരൂഹത ഉണർത്തുന്ന രീതിയിൽ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. പിന്നീട് അതിനുശേഷം ദൃശ്യം മോഡലിലുള്ള പരിശോധനകളിലേക്ക് പോകുന്നു. ഇതൊക്കെ കഴിഞ്ഞാണ് ഒരു ഏജൻസികൾക്കും കണ്ടെത്താനാകാത്ത സമയത്താണ് കേന്ദ്ര ഏജൻസി തന്നെ ഇറങ്ങുന്നത്, CBI അന്വേഷിക്കുന്നത്. ഒടുവിൽ CBIയും കൈമലർത്തുകയാണ്. ഈ പിതാവ് ഇപ്പോൾ പറയുന്നത് ഒരുപക്ഷെ തന്നെ വിളിക്കുന്നില്ല, ബന്ധപ്പെടുന്നില്ല എന്നതിൻ്റെ ഒറ്റ കാരണം കൊണ്ട് മരിച്ചിരിക്കാം ജസ്ന എന്ന അനുമാനത്തിലാണോ, അതോ കൃത്യമായി ഈ ഏജൻസികൾക്കൊന്നും, ഈ കേന്ദ്ര ഏജൻസികൾക്ക്, ഈ CBIക്കൊന്നും ലഭിക്കാത്ത തരത്തിൽ എന്തെങ്കിലും രേഖകൾ തൻ്റെ സ്വകാര്യമായ അന്വേഷണത്തിൽ തനിക്ക് ബോധ്യമായി എന്ന് പറയുമ്പോൾ പിതാവ് സൂചിപ്പിക്കുന്നത് എന്താണ്? എന്താണ് 19-ന് വെളിപ്പെടുത്തുക? സന്തോഷ്.
അജിംഷാദ്, ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം മുതലേ പോലീസ് അന്വേഷണത്തിൽ മുതൽ നടക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് പോലീസിന് അന്വേഷണത്തിൽ നടന്നിട്ടുള്ള വീഴ്ചകളെ സംബന്ധിച്ച് ആ അന്വേഷണത്തിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ചകളെ ചൂണ്ടിക്കാട്ടിയാണ് ജെയിംസ് നേരത്തെയും ലോക്കൽ പോലീസിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അതിനുശേഷം CBI ഈ കേസ് ഏറ്റെടുത്തപ്പോഴും ജസ്നയുടെ പിതാവ് അന്ന് ഒരു പ്രതീക്ഷ പറഞ്ഞിരുന്നു, ജസ്നയെ കണ്ടെത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ അന്ന് ജസ്നയുടെ പിതാവ് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോ CBIയും ഈ കേസ് അന്വേഷിച്ച് ഇത് അവസാനിപ്പിക്കുകയാണ്. ഒരു തുമ്പും ജസ്നയുടെ തിരോധാനത്തെ സംബന്ധിച്ച ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. എന്തായാലും 19-ന് കൂടുതൽ വിവരങ്ങൾ ഇദ്ദേഹം വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കോടതിയിൽ ഇപ്പോൾ തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ആ കോടതിയിൽ ഇരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ സൂചനകൾ നൽകാൻ കഴിയില്ല എന്നുള്ളത് ജസ്നയുടെ പിതാവ് ജെയിംസ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും 19-ാം തീയതി ഈ കേസ് ഇതുവരെ അന്വേഷിച്ചിട്ടുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരെയും വിളിച്ചുകൊണ്ടുള്ള ഒരു യോഗം വിളിപ്പിച്ചിട്ടുണ്ട്. ആ വിളിപ്പിൽ അതിനുശേഷമായിരിക്കും ജെയിംസ് കൂടുതൽ വിവരങ്ങൾ. എന്തായാലും ജെയിംസ് പറയുന്നത് താനും തന്റെ ടീമും ഒരു അന്വേഷണം, പാരലായ ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ കുറെ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. CBIക്ക് ചെന്നെത്താൻ കഴിയാത്ത കാര്യങ്ങൾ പോലും താങ്കൾക്ക്
ഈ സ്വകാര്യ ഡിറ്റക്റ്റീവ്സിനെയൊക്കെ ഉപയോഗിച്ചാണോ അന്വേഷണം? ശാസ്ത്രീയമായിരുന്നോ ഈ പിതാവിന്റെ അന്വേഷണം? എന്താണ് പിതാവ് അതേ സംബന്ധിച്ച് സൂചിപ്പിച്ചത്?
ആ ടീമിനെ സംബന്ധിച്ച വ്യക്തത നമുക്കില്ല. ആരാണ്, എങ്ങനെയാണ്, ഏത് തരത്തിലുള്ള, ഏത് സ്വഭാവത്തിലുള്ള ഒരു ടീമിനെയാണ് താൻ ഉപയോഗിച്ചതെന്നുള്ള വ്യക്തതയൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്തായാലും ഒരു സമാന്തര അന്വേഷണം, പഴുതുകൾ അടച്ച ഒരു സമാന്തര അന്വേഷണം പിതാവും ടീമും നടത്തി എന്നേ അദ്ദേഹം പറയുന്നുള്ളൂ. എന്തായാലും ജസ്നയുടെ ജസ്ന ജീവിച്ചിരിപ്പില്ല എന്ന് തന്നെ പൂർണ്ണമായും ഇപ്പോൾ ജെയിംസ് പറയുന്നു. അങ്ങനെ ജീവിച്ചിരുന്നിരുന്നെങ്കിൽ എത്ര താമസിച്ചതായിരുന്നാലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യുമായിരുന്നു എന്ന് പറയുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത് ജസ്ന ജീവിച്ചിരിപ്പില്ല, ജസ്ന മുണ്ടക്കയം വിട്ടെങ്ങും പോയിട്ടുമില്ല എന്നുള്ളതിലും അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. മുണ്ടക്കയത്ത് തന്നെയാണ് ജസ്നയുടെ തിരോധാനത്തിന്റെ ചുരുളഴിയേണ്ടത് എന്നാണ് ജെയിംസ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അജിംഷാദ്.
ഈ 19-ന് എന്താണ് വെളിപ്പെടുത്തുക? അതിന്റെ വല്ല സൂചനകളും നമുക്ക് നൽകാനാകുമോ?
ഇല്ല, 19-ന് എന്താണ് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കോടതിയിൽ ഇതിനോടകം തന്നെ സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് കോടതി പരിഗണിക്കുന്നതിന് മുമ്പായി അത് പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. എന്തായാലും 19-ന് ഈ അന്വേഷണ സംഘത്തിലെ മുഴുവൻ ആൾക്കാരെയും വിളിച്ചതിന് ശേഷം കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്നാണ് ഈ ജസ്നയുടെ പിതാവ് ജെയിംസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ഈ ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നേരത്തെ സന്തോഷ് തന്നെ സൂചിപ്പിച്ചതുപോലെ പല വിധത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണർന്നിരുന്നു. പല വിധത്തിലുമുള്ള വിഘടനവാദ ശക്തികൾ ഇതിനെ ദുരുപയോഗം ചെയ്യുന്ന തരത്തിലേക്ക്, അതായത് ലവ് ജിഹാദ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില എലമെന്റ്സ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ പിതാവ് തള്ളിപ്പറയുകയാണല്ലേ?
അജിംഷാദ്, ഇത്തരം ആരോപണങ്ങളെല്ലാം തന്നെ ജസ്നയുടെ പിതാവ് തള്ളിക്കളഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങളെല്ലാം വിഘടനവാദപരമായ കാര്യങ്ങളായിരുന്നു, അതൊന്നും ജസ്നയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ജസ്ന ഒരു സുഹൃത്തിനൊപ്പം വ്യാഴാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വരുന്നു എന്നൊരു സൂചനയുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുന്നേ അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥർ തന്നെ ജസ്ന ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ടായി. ഇതിനെല്ലാം ഇത്തരം കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് നടന്ന ഒരു അന്വേഷണം, ആ അന്വേഷണത്തൊടുവിൽ CBIയും ഇപ്പോൾ ഈ കേസ് അവസാനിപ്പിക്കുകയാണ്. ഇതിനെ ജസ്നയെ കണ്ടെത്താൻ യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ല. ആകെയുള്ള ഒരേ ഒരു തെളിവെന്ന് പറയുന്നത്, അല്ലെ ഒരു മൊഴിയെന്ന് പറയുന്നത്, ജസ്നയെ വീട്ടിൽ നിന്നും ഓട്ടോയിൽ മുക്കൂട്ടുതറ ജംഗ്ഷനിൽ എത്തിച്ചു വിട്ട ഓട്ടോ ഡ്രൈവറുടെ മൊഴി മാത്രമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. അതിനപ്പുറത്തേക്ക് കേസിനകത്ത് ഒരു തുമ്പ് കണ്ടെത്താനായിട്ട് ലോക്കൽ പോലീസിനോ അതുപോലെ തന്നെ CBIക്കോ കഴിഞ്ഞിട്ടില്ല. അതിൽ തുടർന്ന് വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളും എല്ലാ വിഘടനവാദങ്ങളും ജസ്നയുടെ പിതാവ് തള്ളിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ജസ്ന ജീവിച്ചിരിപ്പില്ല എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു.
ഈ ജീവിച്ചിരിപ്പില്ലെന്ന് പറയുമ്പോൾ ജസ്ന കൊല്ലപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്തതാണോ? എന്താണ് പിതാവിന് ലഭിച്ച വിവരം?
കൊല്ലപ്പെട്ടു എന്ന നിലയിൽ തന്നെയാണ് ജസ്നയുടെ പിതാവ് അഭിപ്രായപ്പെടുന്നത്. ജസ്ന ജീവിച്ചിരിപ്പില്ല.
എങ്കിൽ അതിന്റെ പിന്നിലുള്ള ആരൊക്കെയാണ് അദ്ദേഹത്തിന്റെ സംശയത്തിൽ?
ജസ്നയുടെ പിതാവ് ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഒരു അജ്ഞാതനായ ഒരു സുഹൃത്തിനെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ ഉള്ളതിനെ സംബന്ധിച്ചൊരു വെളിപ്പെടുത്തൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല. അത്തരം കാര്യങ്ങളെല്ലാം കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തലുകൾ ഉൾപ്പെടെ ആയിരിക്കാം ഒരുപക്ഷെ 19-ന് ശേഷം ഈ അജ്ഞാത സുഹൃത്തായിരിക്കാം, അതല്ലെങ്കിൽ അജ്ഞാതന്റെ സുഹൃത്തിന്റെ ഒപ്പമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചായിരിക്കാം. ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് 19-ന് ശേഷം വെളിപ്പെടുത്തുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തായാലും ഈ 19-ന് ശേഷമായിരിക്കും ജസ്ന തിരോധാന കേസിൽ അച്ഛനായ പിതാവായ ജെയിംസും ടീമും നടത്തിയിട്ടുള്ള പാരലായ സമാന്തരമായ അന്വേഷണത്തിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുക. അജിംഷാദ്.
ശരി സന്തോഷാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. ജസ്ന തിരോധാനത്തിൽ ചില വഴിത്തിരിവുകൾ, ജസ്ന കൊല്ലപ്പെട്ടതാകാം അല്ലെങ്കിൽ കൊല്ലപ്പെട്ടതാണ് എന്ന വിവരങ്ങളുമായി CBIയെ മറികടന്നുകൊണ്ട് താൻ നടത്തിയ ചില അന്വേഷണങ്ങളുടെ ഭാഗമായി തനിക്ക് ബോധ്യമായി എന്ന് ജസ്നയുടെ പിതാവ് തന്നെ വെളിപ്പെടുത്തുകയാണ്. കൂടുതൽ കാര്യങ്ങൾ 19-ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുമെന്നും അദ്ദേഹം പറയുന്നു. ഇതിൻ്റെയൊക്കെ സമഗ്ര വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി സന്തോഷ് നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. ഇടുക്കി വട്ടക്കണ്ണിപ്പാറയിൽ വിനോദസഞ്ചാരികളുടെ വാഹനം അപകടത്തിൽപ്പെട്ട് 2 മരണം. 10 വയസ്സുകാരിയും 35 വയസ്സുകാരിയുമാണ് മരിച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് എത്തിയ സഞ്ചാരികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റു.